syro malabar സഭയെ നശിപ്പിക്കുന്ന മാർ റാഫേൽ തട്ടിലിനെയും ഫാദർ എബ്രഹാം കാവിൽ പുരയിടത്തെയും സഭയുടെ കൂരിയായിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയുടെ അംഗീകൃത കുർബാന നടപ്പിലാകും. വിമതരോടൊപ്പം നിന്ന് സഭയെ വഞ്ചിച്ച മെത്രാനാണ് റാഫേൽ തട്ടിൽ. syro malabar സഭയെ നശിപ്പിക്കുന്ന വിഷസർപ്പമാണ് എബ്രഹാം കാവിൽ പുരയിടം. ഇവരെ പുറത്താക്കാൻ മാർപ്പാപ്പയുടെ സഹായം തേടുക തന്നെ വേണം. അൽമായരുടെ ഒരു ഡെലിഗേഷൻ മാർപ്പാപ്പയെ കണ്ട് വിവരങ്ങൾ ധരിപ്പിക്കണം. ജോസഫ് പാംപ്ലാനി എന്ന തലശ്ശേരി മെത്രാനെ എറണാകുളത്ത് നിന്ന് മാറ്റുക തന്നെ വേണം. സഭയെ നവീകരിക്കുവാൻ മാർപ്പാപ്പയെ കാണണം. മാർപ്പാപ്പയോട് സങ്കടങ്ങൾ ബോധിപ്പിക്കണം. സഭയുടെ അനുകൂലികൾ അടിയന്തരമായി വത്തിക്കാനിൽ പോയി പാപ്പയെ കണ്ട് സഭയുടെ കുർബാന ഇല്ല എന്ന് തന്നെ പറയണം. syro malabar സഭയ്ക്ക് ആകെ നാണക്കേടാണ് മേജർ ആർച്ച് ബിഷപ്പിനെതിരെയുള്ള പ്രതിഷേധ സമരം. ഇത്തരമൊരു അവസ്ഥ സൃഷ്ടിച്ചത് റാഫേൽ തട്ടിൽ എന്ന ബിഷപ്പ് തന്നെയാണ്. വിശ്വാസികളെ വഞ്ചിച്ച ഇത്തരത്തിലുള്ള ഒരു മെത്രാൻ syro malabar സഭയ്ക്ക് തന്നെ നാണക്കേടാണ്. പരിശുദ്ധ കുർബാന വിശ്വാസികൾക്ക് നിഷേധിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാക്കിയ ഈ മേജർ ആർച്ച് ബിഷപ്പിനെതിരെ ഇനിയും പ്രതിഷേധങ്ങൾ ഉണ്ടാകുക തന്നെ വേണം. syro malabar സഭയിൽ ദൈവിക വിശ്വാസമുള്ള മെത്രാന്മാർ ഉണ്ടെങ്കിൽ മാർ തട്ടിലിനെ പുറത്താക്കി സഭാഭരണം വീണ്ടെടുക്കണം. സഭയുടെ സിനഡ് തീരുമാനിച്ച വിശുദ്ധ കുർബാന എല്ലാ രൂപതകളിലും നടപ്പിലാക്കുമെന്ന് എല്ലാ വേദികളിലും എല്ലാ സർക്കുലറിലും അസംഗിതമായി പ്രഖ്യാപിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പ് കാനൂൻ നിയമം ലംഘിച്ചുകൊണ്ട് കാലാവധി നിശ്ചയിക്കാതെ ഒരു രൂപതയ്ക്ക് മുഴുവൻ ഡിസ്പെൻഷൻ നൽകി വിശ്വാസികളെ വഞ്ചിക്കുന്ന പ്രവണത അവസാനിപ്പിക്കാൻ സമയമായിരിക്കുകയാണ്. നമ്മൾ വീടുകളിൽ കുട്ടികളെ കൊണ്ട് ഓരോന്ന് ചെയ്യാൻ മിഠായി തരാം, ഐസ്ക്രീം തരാം എന്ന് പറഞ്ഞ് ചെയ്യിക്കുന്നത് പോലെയാണ് ഇപ്പോൾ എറണാകുളം രൂപതയിൽ ഏകീകൃത കുർബാന ചൊല്ലിക്കുന്നത്. ജൂലൈയിൽ വൈദികരോട് നേതൃത്വം പറഞ്ഞു നിങ്ങൾ എപ്പോഴെങ്കിലും ചൊല്ലിയാൽ മതി എന്ന്. ഇനി ജനുവരിയിൽ പറയും നിങ്ങൾക്ക് രണ്ട് മെത്രാന്മാരെ തരാം, നിങ്ങൾ സമ്പൂർണ്ണമായും ഏകീകൃത കുർബാന ചൊല്ലണം എന്ന്. ഒരു നിലയ്ക്ക് പറയുകയാണെങ്കിൽ ഒരു ചെറിയ കച്ചവട തന്ത്രം. സഭയുടെ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഒരു ജാതി വിലപേശൽ നാടകങ്ങൾ. സഭാ നേതൃത്വം ഇത്രയും അധംപതിച്ചു പോയി. ഇപ്പോൾ വീടുകളിൽ കുടുംബത്തിന്റെ കൺട്രോൾ കുട്ടികളുടെ കൈകളിലായ പോലെയാണ് ഇപ്പോൾ. syro malabar സഭയുടെ കൺട്രോൾ വിമതരുടെ കൈകളിലാണ് ഇപ്പോൾ ഉള്ളത്.